സാറേ, ഞങ്ങൾ ഏജൻസി അല്ല, ഞങ്ങൾ നാട്ടുകാരാണ്.
ഇതൊരു ഏജൻസി അല്ല സാറേ. ഇതിവിടെ മൂന്നാല് ദിവസമായിട്ട് ഈ ഫ്ലഡ് ഉണ്ടായ ടൈം മുതൽ ഇവിടെ ചെയ്യുന്ന കാര്യം.
നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഈ പറഞ്ഞതിന്റെ സഹായിക്കാനാണോ, സംഭവം സങ്കീർണമാക്കാനാണോ നിങ്ങളുടെ താല്പര്യം?
സാർ, ഞങ്ങൾക്ക് ഒറ്റ കാര്യം
അതെന്തിനാ
അല്ല, നിങ്ങൾ
ചോദിച്ചോട്ടെ
ഞങ്ങൾ
സഹായിക്കാനാണോ?
സാർ?
സഹായിക്കാൻ, ഞങ്ങൾ ആളോട്
അപ്പൊ സഹായിക്കുകയാണെങ്കിൽ നമ്മളെ
അല്ലല്ല
ഈ
കേരളത്തിലാണ്
അല്ല, സാറ് ചോദിച്ച ഒരു കാര്യം ചോദിക്കട്ടെ
ഭക്ഷണം കൊണ്ടുവരുന്ന സഹായമല്ലേ?
അപ്പൊ ഈ സഹായം നമ്മുടെ റിക്വയർമെന്റ്
ഒരാൾക്ക് വെള്ളം കൊടുക്കുന്ന സഹായമല്ലേ? ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെറുതെ റോട്ടിലിട്ടിട്ട് കാര്യമുണ്ടോ?
അതാ പറഞ്ഞത്.
സാർ? ഞാൻ ഒരു ഒറ്റ ഡൗട്ട് ചോദിച്ചോട്ടെ, ഒറ്റ ഒരു കാര്യം സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ. സാറ് പറഞ്ഞ പോലെ ക്യാമ്പിലേക്ക് അവിടെ ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ വരുന്ന ഫുഡെല്ലാം അവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഈ പല ഫുഡാണ് അവിടെ സാറ് പറഞ്ഞ പോലെ കൊടുക്കുന്നത്. ഏത് ഫുഡാണ് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും
നിങ്ങൾ കൊടുക്കുന്ന ഫുഡ് ആരൊക്കെ കൊടുക്കണം, ആരെ കഴിക്കുന്ന വലിയ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടോ?
സാർ? ഞാൻ ചോദിക്കുന്നത് അതല്ല, സാറ്
അതല്ല, അപ്പൊ അതുകൊണ്ടൊരു പ്രശ്നമില്ല.
പറഞ്ഞത് വരുന്ന ഫുഡ് അവിടെ കളക്ട് ചെയ്തിട്ട് നിങ്ങളെ വണ്ടി കൊണ്ടുവന്നാണ് പറഞ്ഞത് അല്ലേ?
ആ അതെ,
അവിടേക്ക് വരുന്ന ഫുഡ് എല്ലാതും എവിടെ
സാറേ, റവന്യൂ തുടങ്ങിയിട്ട് ആകെ 3 ദിവസമായിട്ടുള്ളൂ.
നമ്മൾ
ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് 5 ദിവസമായി.
നിങ്ങളോട്
ഇവരെ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചിരിക്കുന്നുണ്ട്.
നമുക്ക് ഒരു ഇതുമില്ല നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും.
നമുക്കതേ പറയാൻ പറ്റുള്ളൂ.
അല്ല സാറ്, നിങ്ങളെ വണ്ടി വെച്ചോളി.
നിങ്ങൾ സാധനം ആൾക്കാർ ഫുഡിന്റെ
പോലീസിന്റെ, ഫയർഫോഴ്സിന്റേതോ ഏത് റവന്യൂവിന്റെ വണ്ടി വെച്ചോളി, അതിൽ കൊണ്ടേക്കോട്ടെ.
ഇവരോട് ന്യൂസിലിടാൻ പറയും.
ഇതിങ്ങനെ എല്ലാ ഞാനിപ്പോ ഫുഡ് വേണം എന്നൊരു പത്രം പരസ്യം അല്ലെങ്കിൽ ഒരു
ഇത്ര ആളുകൾ ഇന്ന ദിവസം ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ്, ഡെയിലി കൊടുത്തും കൊണ്ടിരിക്കുന്നതാണ്.
പറഞ്ഞത് മനസ്സിലായോ?
അല്ലാതിപ്പോ ഒരു ദിവസം മൊത്തത്തിൽ വരുന്നതല്ല പറയുന്നത്.
നിങ്ങൾ സഹായിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.